പിതൃമോക്ഷ പുണ്യം തേടി വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ബലിതർപ്പണ ചടങ്ങുകൾക്ക് വള്ളുവനാട്ടിൽ പ്രശസ്തിയാർജിച്ച ക്ഷേത്രമാണ് തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം. പുലർച്ചെ 4 മണി മുതൽ തന്നെ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു. വിശ്വാസികൾക്ക് ബലിതർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തും ക്ഷേത്രക്കടവിലും പ്രത്യേകം സൗകര്യം ഒരുക്കിയിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തി മടങ്ങിയത്.
വെള്ളം കൊടുക്കൂ, വെള്ളം. ആ പിണ്ടം നന്നായി തൊട്ട് നമസ്കരിക്കൂ. ഞാൻ സൈഡിലത്തെ അരിമണിക്ക് എടുക്കോളൂ, സൈഡിലത്തെ അരിമണിക്ക് എടുക്കൂ. വെള്ളം നിറച്ചാ?
ഈ ആൾക്കാർ പിന്നെ കുളിക്കാൻ തയ്യ. നിങ്ങൾ ഒരു ലൈനിൽ കൂടെ എല്ലാ പണികളും ചെയ്ത് എങ്ങനെ ശരിയാവുക? വരൂട്ടോ, വരൂട്ടോ, വരൂട്ടോ.
അനിൽകുമാർ, രാജീവ്, രാമകൃഷ്ണൻ എന്നിവർ പരികർമ്മികളായി. ബലിതർപ്പണത്തിന് എത്തിയവർക്ക് ആവശ്യമായ വസ്തുക്കളും പ്രഭാത ഭക്ഷണവും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയതായി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് രവി പ്രകാശ് പറഞ്ഞു.
ഏകദേശം 4000-ത്തോളം പേര് ഇപ്പോൾ ഓൾറെഡി നടത്തിക്കഴിഞ്ഞു, ബലിതർപ്പണം നടത്തിക്കഴിഞ്ഞു. ഇനിയും ആളുകൾ ക്യൂവിലാണ്. എങ്ങനെയാലും പോലീസിൻ്റെയും ഫയർഫോഴ്സ്, റവന്യൂ ഉദ്യോഗസ്ഥർ, പോലീസിൻ്റെയൊക്കെ സഹായത്തോടുകൂടി വളരെ കൃത്യമായി ചിട്ടയായിട്ടും ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ആളുകൾ ക്യൂ നിൽക്കുകയാണ്. അവർ കൃത്യമായിട്ട് തന്നെ അവരെ എല്ലാവർക്കും ഉള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുകയാണ്. ഞങ്ങൾ സൗജന്യമായി ഭക്ഷണം, പ്രഭാത ഭക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വിശ്വാസികളുടെ സുരക്ഷ കണക്കിലെടുത്ത് police, fire force, medical team, traffic special force, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സേവനവും സ്ഥലത്തുണ്ടായിരുന്നു.
സമർപ്പയാമി. നടുക്ക് വെക്കൂ. ഒരു പ്രാവശ്യം വെള്ളം കൊടുക്കും.
നിങ്ങളുടെ കുടുംബത്തിൽ വീട്ടിൽ പൂർവികമായി മൺമറഞ്ഞു പോയ സകല പിതൃക്കൾക്കും വേണ്ടി ഒന്ന് പിണ്ടം വെക്കുന്നു. സങ്കല്പിച്ച് പുല്ലിന്റെ തലക്കിൽ കുറേശ്ശെ കുടഞ്ഞാട്ടോളൂ, ഉതിർത്തി തൂവിടൂ, പുല്ലിന്റെ തലക്കിൽ കുടഞ്ഞിടൂ.
ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, Pattambi and Shoranur.